അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, നിത്യജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കേണ്ടുന്ന സൂക്ഷ്മതയോടെ ഗ്രഹിക്കുകയും അതുപോലെ തന്നെ വളരെ ദിനേന എന്നോണം അത് നിർവഹിക്കുകയും ചെയ്യേണ്ടുന്ന ദിക്റുകൾ, ദുആകൾ പലതും നമ്മൾ ഇതിനകം മനസ്സിലാക്കുകയുണ്ടായി. ആ കൂട്ടത്തിൽ പ്രഭാതത്തിലും പ്രദോഷത്തിലുമൊക്കെ രാവിലെയും വൈകുന്നേരവുമൊക്കെ നമ്മൾ നിർവഹിക്കേണ്ടുന്ന ദിക്റുകളെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഒന്ന് രണ്ട് കാര്യങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു തന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ഖാല ഹീന യുസ്ബിഹു അല്ലാഹുമ്മ മാ അസ്ബഹ ബി മിൻ നിഅമത്തിൻ ഫമിൻക വഹദക ലാ ശരീക ലക് ഫലകൽ ഹംദു വലക ശുക്ർ ഫഖദ് അദ്ദാ ശുക്ര യൗമിഹി വമൻ ഖാല മിസ്ല ദാലിക ഹീന യുംസിയ ഫഖദ് അദ്ദാ ശുക്ര ലൈലത്തിഹി. എന്താണ് ഇതിൽ പറയുന്നത്? ആരെങ്കിലും പ്രഭാത നേരത്ത് അഥവാ സുബഹിയുടെ സന്ദർഭത്തിൽ നമ്മുടെ അദ്കാറു സബാഹ് രാവിലെയുള്ള പ്രാർത്ഥനയാണ് പറയുന്നത്. ആ സമയത്ത് ഇപ്രകാരം പറഞ്ഞാൽ, അല്ലാഹുമ്മ അല്ലാഹുവേ, മാ അസ്ബഹ ബി മിൻ നിഅമത്തിൻ, നീ എനിക്ക് ഏതെല്ലാം നിഅമത്തുകൾ ഈ പ്രഭാതത്തിൽ നീ എനിക്ക് നൽകിയിട്ടുണ്ടോ. മറ്റു ചില റിപ്പോർട്ടുകളിൽ ഔ ബി അഹദിൻ മിൻ ഖൽഖിക എന്നുകൂടെ നമുക്ക് കാണുവാൻ സാധിക്കും. നിന്റെ സൃഷ്ടികളിൽ നിന്ന് ഏതെങ്കിലും ഒരാൾക്ക്, എനിക്ക് മാത്രമല്ല, നിന്റെ സൃഷ്ടികളിൽ നിന്ന് ആർക്കെങ്കിലും നീ വല്ല നിഅമത്തും ഈ പ്രഭാതത്തിൽ നൽകിയിട്ടുണ്ടെങ്കിൽ ഫമിൻക വഹ്ദക, അത് നിന്റെ അടുക്കൽ നിന്ന് മാത്രമാണ്, നിന്നിൽ നിന്ന് മാത്രമാണ് ആ നിഅമത്തുകളൊക്കെ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ആ പ്രാർത്ഥന പറയേണ്ടത്? അല്ലാഹുമ്മ മാ അസ്ബഹ ബീ മിൻ നിഅമത്തിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹ്ദക ലാ ശരീക ലക ഫലകൽ ഹംദു വലക ശുക്ർ. പ്രഭാതത്തിൽ നമ്മൾ പറയാണ്, അല്ലാഹുവേ, ഈ പ്രഭാതത്തിൽ നീ എനിക്കോ മറ്റാർക്കെങ്കിലുമോ നിന്റെ ഏതെങ്കിലും സൃഷ്ടികളിൽ ആർക്കെങ്കിലുമോ നീ നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും നിന്നിൽ നിന്ന് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ലാ ശരീക ലക, നിനക്ക് യാതൊരു പങ്കാളിയുമില്ല, എല്ലാ നിഅമത്തുകളും അല്ലാഹു തരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫലക്കൽ ഹംദു, ആകയാൽ നിനക്കാകുന്നു സർവസ്തുതികളും, വലക ശുക്രു, നിനക്കാകുന്നു എല്ലാ നന്ദിയും, സർവ നന്ദിയും നിനക്കുള്ളതാണ്. ഇപ്രകാരം ആരെങ്കിലും പ്രഭാതത്തിൽ പറഞ്ഞാൽ ഫഖദ് അദ്ദാ ശുക്ര യൗമിഹി. അതിൻ്റെ മഹത്വം പറയാണ്, അവൻ അന്നത്തെ പകലിൽ ആവശ്യമായ നിലക്കുള്ള ശുക്ർ, റബ്ബിനോടുള്ള നന്ദി അവൻ നിർവഹിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത വാചകം നോക്കൂ, വമൻ ഖാല മിസ്ല ദാലിക ഹീന യുംസി. ആരെങ്കിലും വൈകുന്നേര സമയത്തും ഇപ്രകാരം പറഞ്ഞാൽ അപ്പൊ എന്താവും വാചകം? അല്ലാഹുമ്മ മാ അംസാ ബി മിൻ നിഅമത്തിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹദക ലാ ശരീക ലക് ഫലകൽ ഹംദു വലക ശുക്ർ. അല്ലാഹുവേ, ഈ വൈകുന്നേര സമയത്ത് പ്രദോഷത്തിൽ എനിക്കോ നിന്റെ ഏതെങ്കിലും സൃഷ്ടികൾക്കോ നീ നൽകിയിട്ടുള്ള എന്തെല്ലാം അനുഗ്രഹങ്ങളുണ്ടോ അതെല്ലാം നിന്നിൽ നിന്ന് മാത്രമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നിനക്ക് യാതൊരു പങ്കാളിയുമില്ല. അതിനാൽ ഫലക്കൽ ഹംദു വലക ശുക്ർ, നിനക്ക് മാത്രമാണ് സർവസ്തുതികളും നിനക്കാണ് നന്ദിയും എന്നിങ്ങനെ ഒരാൾ പറഞ്ഞാൽ ഫഖദ് അദ്ദാ, അവനും നിർവഹിച്ചു കഴിഞ്ഞു. ശുക്ര ലൈലത്തിഹി, അവൻ്റെ രാത്രിയുടെ അള്ളാഹു അവന് ചെയ്തു കൊടുത്തിട്ടുള്ള നിഅമത്തുകൾക്കുള്ള നന്ദി അവൻ രേഖപ്പെടുത്തി കഴിഞ്ഞു എന്ന് അബൂദാവൂദും നസായിയും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ ഹദീസ്. ഇതിനെ സംബന്ധിച്ച് ചില പണ്ഡിതന്മാർ ദുർബലത പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് തള്ളിക്കളയേണ്ടത്ര കടുത്ത ദുർബലതയുള്ള ഒരു ഹദീസല്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്കാറു സബാഹിലും അദ്കാറുൽ മസായിലും ഇതും പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണുവാൻ സാധിക്കും. അതുകൊണ്ട് റബ്ബിൻ്റെ അനുഗ്രഹങ്ങൾ രാവും പകലുമൊക്കെ തുടർച്ചയായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമുക്ക് ചെയ്തു തരുന്ന അനുഗ്രഹങ്ങളെ എണ്ണിക്കണക്കാക്കുവാൻ നമുക്ക് കഴിയില്ല. അത്രത്തോളം അപാരമാണ് റബ്ബ് ചെയ്തു തരുന്ന നിഅമത്തുകളൊക്കെ തന്നെ. മുഴുവനും അള്ളാഹുവിൽ നിന്നാണെന്നാണ് നമ്മുടെ വിശ്വാസം. ഫമാബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, നിങ്ങൾ അനുഭവിക്കുന്ന സർവ്വ നിഅമത്തുകളും അത് അള്ളാഹുവിങ്കൽ നിന്ന് മാത്രമാണ്. എന്തിനാണ് അങ്ങനെയൊക്കെ നമ്മൾ പറയുന്നത്? അള്ളാഹു നമ്മെ കൊണ്ട് പറയിപ്പിക്കുന്ന പ്രാർത്ഥനയിൽ എന്താ ഉള്ളത്? ഫമിൻക വഹ്ദക ലാ ശരീക ലക, നിനക്ക് യാതൊരു പങ്കാളിയില്ല, നിന്നിൽ നിന്ന് മാത്രമാണ് എന്നാണ്. ഈ ഒരു കാലഘട്ടം നമ്മൾ മനസ്സിലാക്കണം. അന്ധവിശ്വാസികൾ, ശിർക്കിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകുന്ന ആളുകൾ, അവർ പലപ്പോഴും വിശ്വസിക്കുന്നു ഇവിടെയുള്ള എല്ലാ നിഅമത്തുകളും നമുക്ക് കിട്ടുന്നത്. ഇന്നൊക്കെ പല ആളുകളും പറയുന്നു മടവൂരിൽ നിന്നാണ് എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കിട്ടുന്ന ശുദ്ധമായ വായു, കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളം, കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം, ഉടുത്തുകൊണ്ടിരിക്കുന്ന വസ്ത്രം, പാർത്തുകൊണ്ടിരിക്കുന്ന വീടുകൾ, സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ, എന്തെന്ത് അനുഗ്രഹങ്ങൾ നമ്മളവിടെ അനുഭവിക്കുന്നുണ്ടോ എല്ലാം മടവൂര് ശൈഖിലൂടെയാണ്, മടവൂര് ശൈഖ് നൽകുന്നതാണ്. ഒക്കെ അള്ളാഹ് കൊടുത്തിരിക്കുകയാണ്, അള്ളാഹ് കൊടുത്ത കഴിവില്ലെന്ന് മടവൂര് ശൈഖ് ഇങ്ങനെ എല്ലാം നമുക്ക് എന്ത് നിഅമത്തുണ്ടോ അതൊക്കെ മടവൂരാണ് നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത് എന്ന് നിർലജ്ജം റബ്ബിനെ ഒരിക്കലും ഭയപ്പാടില്ലാത്തൊരു വിഭാഗം പുരോഹിതന്മാർ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ക്ലിപ്പുകൾ പോലും ഈ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയകളിൽ സുലഭമാണ്. അള്ളാഹു അവർക്കൊക്കെ സൽബുദ്ധി നൽകട്ടെ, ഹിദായത്ത് നൽകട്ടെ. അവരെ കൊണ്ടൊക്കെ ഉണ്ടാകുന്ന ആപത്തുകളിൽ നിന്ന് വിശ്വാസികളുടെ വിശ്വാസത്തെ അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കാനല്ലാതെ നമുക്ക് എന്തിന് കഴിയും സഹോദരങ്ങളെ? ഇതിൻ്റെയൊക്കെ ഗൗരവം കണ്ടോ? അപ്പൊ പ്രഭാതത്തിലും പ്രദോഷത്തിലുമൊക്കെ നമുക്ക് മാത്രമല്ല ഇതര സൃഷ്ടികൾക്കൊക്കെ കിട്ടുന്നത്. അതിലും ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. നമ്മൾ അങ്ങനെ പറയുമ്പോൾ എനിക്ക് കിട്ടണമെന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ആർക്കെന്ത് നിഅമത്ത് കിട്ടിയാലും എനിക്ക് ആരോടും അസൂയയില്ല റബ്ബേ, നീ കൊടുക്കുന്നതല്ലേ, നീ തീരുമാനിക്കുന്നതല്ലേ ഓരോരുത്തർക്കും കിട്ടുന്നത്. അതുകൊണ്ട് നിന്റെ ഏതെങ്കിലും സൃഷ്ടികൾക്ക് കിട്ടിയാലും ഞാനതിൽ അസൂയാലുവല്ല, എനിക്കതിൽ വിഷമമില്ല എന്ന നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു വിശാലത കൂടി ആ ഒരു ദിക്റിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ആ ദുആ ഒന്നുകൂടി ഞാൻ ചേർത്ത് പറയുകയാണ്. പ്രഭാതത്തിൽ പറയേണ്ടത് അല്ലാഹുമ്മ മാ അസ്ബഹ ബീ മിൻ നിഅമത്തിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹ്ദക ലാ ശരീക ലക ഫലകൽ ഹംദു വലക ശുക്ർ. വൈകുന്നേരമാകുമ്പോഴോ അല്ലാഹുമ്മ മാ അംസാ ബീ മിൻ നിഅമത്തിൻ ഔ ബി അഹദിൻ മിൻ ഖൽഖിക ഫമിൻക വഹ്ദക ലാ ശരീക ലക ഫലകൽ ഹംദു വലക ശുക്ർ. എല്ലാവരും ഇത് പഠിക്കുകയും മനസ്സിലാക്കുകയും അതിൻ്റെ അർത്ഥതലങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് അത് പ്രായോഗിക ജീവിതത്തിൽ കൊണ്ടുവരികയും ചെയ്യുക. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.